കൂട്ടുകാരെ നമസ്കാരം, അജീഷാണ് idukki chillies കേട്ടോ. അപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോയ്ക്കകത്തൊരു പുതിയ വിശേഷമില്ലായിരുന്നോ? നമ്മുടെ യൂട്യൂബ് ഫാമിലിയേക്ക് പുതിയൊരു മെമ്പറുകളെ എത്തിയിരിക്കുകയാണ്. ഞാൻ ഇന്നലെ പരിചയപ്പെടുത്തിയായിരുന്നു. നമ്മളൊരു ഡ്രോൺ വാങ്ങിയിട്ടോ. ഡ്രോണ് ശരിക്കും വാങ്ങിക്കഴിഞ്ഞാൽ അതോടുകൂടി ആ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കുകയായിരുന്നു. പിന്നെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസോ കാര്യങ്ങളൊന്നും നിങ്ങളെ കാണിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഒരു അൺബോക്സിങ് വീഡിയോ എടുക്കാൻ വേണ്ടി ഞങ്ങൾ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി കേട്ടോ. നമ്മുടെ നാട്ടിലെ പള്ളിയുടെ അടുത്താണ് ഇപ്പം വന്ന് നിൽക്കണേ. കാരണം ഇവിടെയാണ് നമുക്ക് തൊട്ടടുത്ത ഒരു ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ കിട്ടണത്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ മറ്റ് തടസ്സങ്ങളൊന്നുമില്ല ഒന്ന് പറപ്പിക്കാൻ. വീട്ടിൽ വെച്ച് അൺബോക്സ് ചെയ്താലും പിന്നെ നമ്മളതെല്ലാം പൊതിഞ്ഞ് കെട്ടിക്കൊണ്ട് വീണ്ടും ഇത് പറപ്പിക്കാൻ വേണ്ടി വരും. കാരണം വീട് കുറച്ച് മരങ്ങളും കാര്യങ്ങളും ഉള്ളോടത്താണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനോ അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് idukki chillies media എന്നാണ്, അത് കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പം ഞാനും ദേ ഏഞ്ചലും കൂടെ കൂടിയാണ് ഇന്ന് ഡ്രോൺ അൺബോക്സിങ്ങിന് വേണ്ടി വന്നിരിക്കുന്നത് അല്ലേ.
ആ
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ dji mini 4 pro. നമ്മൾ പുതിയത് മേടിച്ചാണ്. മേടിച്ച് സത്യം പറഞ്ഞാൽ ഒന്ന് അൺബോക്സ് ചെയ്തു കേട്ടോ. കാരണം നമ്മുടെ വീട്ടിൽ അച്ഛനെ അമ്മയൊക്കെ ഒന്ന് കണ്ടു കാണിക്കണ്ടേ. അപ്പോൾ അവിടെ വെച്ച് എല്ലാവരും കൂടി ഒന്ന് കണ്ടു. വൈഫിൻ്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു കേട്ടോ. അവരെയൊക്കെ കാണിച്ചു. ജസ്റ്റ് ഒന്ന് പറപ്പിച്ച് നോക്കി. നമുക്ക് വല്ല കാര്യമൊന്നും അറിയത്തില്ല. കാരണം വെച്ചാൽ നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കി ഇങ്ങനെ പഠിച്ചതേ ഉള്ളൂ കേട്ടോ. ഇതിനെക്കുറിച്ച് ആരും നമുക്ക് വല്ല അറിവ് കാര്യങ്ങളൊന്നും പറഞ്ഞു തന്നിട്ടുമില്ല. അപ്പോൾ അതിനുശേഷം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയുള്ള അൺബോക്സിങ്ങിലാണ് കിടക്കണത്. ഇതുണ്ടോ, ഞാൻ പള്ളിയുടെ ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ വന്നിരിക്കുന്നത്. ആകുമ്പോൾ ഒന്ന് പറപ്പിക്കാന്ന് ഓർത്തുകൊണ്ടായിരുന്നു. പക്ഷെ മഴ കുറച്ച് ദിവസമായിട്ട് നമുക്ക് ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ എങ്ങനെയാണ് മഴയെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ അൺബോക്സിങ്ങിലേക്ക് കിടക്കാം അല്ലേ. അങ്ങനെ നമ്മൾ തുറക്കുകയാണ്. തുറക്കുമ്പോൾ തന്നെ നമുക്ക് മനോഹരമായിട്ടുള്ളൊരു ബാഗാണ് കാണുന്നത് കേട്ടോ. ഇത് വാട്ടർ പ്രൂഫ് ബാഗാണ്. അപ്പോൾ നമുക്ക് ബാഗ് എടുക്കാം അല്ലേ. യാ, ഇനി എന്നെ കാണിക്കും. ഇതിൻ്റെ അകത്താണ് നമ്മൾ കാണാൻ പോകുന്ന സംഭവം ഇരിക്കുന്നത് dji mini 4 pro. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബാഗാണ് കേട്ടോ. വാട്ടർ പ്രൂഫ് ബാഗാണ്. ഇതിനകത്ത് ശരിക്കും അടങ്ങിയിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഡ്രോണ്, ഇതിൻ്റെ battery charging hub, drone control ചെയ്യാനുള്ള കൺട്രോളർ, അത്രയാണ് നമ്മുടെ ബാഗിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്നത്. നമുക്ക് തുറക്കാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത്. ഇത് dji mini 4 pro എന്ന് പറയുന്ന ഡ്രോണാണ്. ഇതിന് നമുക്ക് 250 ഗ്രാമേ ഉള്ളൂ. അപ്പോൾ ലൈസൻസും മറ്റു കാര്യങ്ങളൊന്നും വേണ്ട. പക്ഷേ നമ്മൾ നമ്മുടെ DGCയുടെ സൈറ്റിൽ കയറി നമുക്ക് ഡ്രോൺ രജിസ്ട്രേഷൻ ചെയ്യണം. അപ്പം നമുക്കൊരു ഡ്രോണിൻ്റെ രജിസ്ട്രേഷൻ നമ്പറൊക്കെ കിട്ടും കേട്ടോ. കണ്ടമാനം മഴയാണ്. മഴ കാരണം ഒരു രക്ഷയില്ല. ഇനി മേടിച്ച ഡ്രോൺ ഇങ്ങനെ പെട്ടിക്കകത്ത് തൽക്കാലം വെക്കാനൊക്കെ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ മഴയൊക്കെ കഴിഞ്ഞിട്ട് ഡ്രോൺ മേടിക്കാതെ ഇരുന്നാൽ നമ്മുടെ കയ്യിലുള്ള പൈസ തീരുകയും ചെയ്യും. അങ്ങനെയാണ് ഞങ്ങളിത് പോയി മേടിച്ചത് അല്ലേ ഏഞ്ചേ?
ആ
എന്നാ ഏഞ്ചലിൻ്റെ അഭിപ്രായം?
മേടിച്ചത് നല്ല കാര്യം. കുറെ നാളത്തെ ആഗ്രഹം സാധിച്ച പോലെ.
ആ
ഞങ്ങൾക്കല്ലായിരുന്നു കേട്ടോ, അപ്പായിക്ക് വലിയ ആഗ്രഹമായിരുന്നു. ഓരോരുത്തരുടെ വീഡിയോ കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ മേടിക്കണം മേടിക്കണം. ഞങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്യും, ഞങ്ങളുടെ വീഡിയോസ് എല്ലാം കണ്ടും ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും വെരി വെരി thanks, വളരെയധികം നന്ദി. അപ്പോൾ നിങ്ങളെ വിശ്വസിച്ച് നമ്മൾ നിങ്ങളെ കൂടുതൽ കാഴ്ചകൾ പങ്കുവെക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഡ്രോൺ എടുത്തേക്കുന്നത്.
പിടി. അപ്പം കുറച്ച് പേരൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ, നമ്മുടെ ചാനൽ 10,000 സബ്സ്ക്രൈബ് കഴിഞ്ഞു എന്ന്. സത്യം പറഞ്ഞാൽ ഞാനത് വീഡിയോ ഇടാതിരുന്നത് എന്നാന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു ആഘോഷമാക്കണ്ടല്ലോ. കാരണം 3 മില്യനും 4 മില്യനും ലക്ഷങ്ങളൊക്കെ സബ്സ്ക്രൈബ് ഉള്ളവരുടെ നാട്ടിൽ നമ്മളൊരു ചെറിയ കുഞ്ഞു യൂട്യൂബർ അല്ലേ, എന്ത് ചെയ്യാനാ. അപ്പം നമ്മുടെ ചാനൽ ഇന്ന് ശരിക്കും പറഞ്ഞാൽ 11,000 സബ്സ്ക്രൈബറിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ, നിങ്ങൾ അഴിച്ച് കണ്ടത് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ തുറക്കാം. നമ്മൾ ഫസ്റ്റ് ഇതിനകത്ത് തുറക്കുമ്പം തന്നെ ഉണ്ടല്ലോ, നമുക്കിതിൻ്റെ കൺട്രോളറാണ് കാണുന്നത്. ഇതിലാണ് നമ്മുടെ ഡ്രോൺ നിയന്ത്രിക്കുന്നത് കേട്ടോ. അപ്പം അടുത്തത് നമുക്ക് നമ്മുടെ ബാറ്ററിയാണ്. ശരിക്കും 3 ബാറ്ററിയാണ്. ഞാൻ കോംബോ ആണ് മേടിച്ചത്. അപ്പോൾ 3 ബാറ്ററി നമുക്ക് ഈ കൂടുതൽ കിട്ടി. ഒന്ന് ഡ്രോണിൻ്റെ ഉള്ളിലാണ്, ഇതിനകത്ത് 2 ബാറ്ററി ഉണ്ട്. അപ്പോൾ അതും അവിടെ ഇരിക്കട്ടെ. നമ്മൾ ഈ ബാഗിനകത്ത് വേറെ ഒരു കുറച്ച് സംഭവം കൂടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് നമുക്കൊരു സി പോർട്ടും സി ടൈപ്പും കേബിളുണ്ട് ഉണ്ടോ, C to C കേബിളും അതുപോലെ USB-C കേബിളും ഉണ്ട്. അതുപോലെ തന്നെ ഒരു കുഞ്ഞൻ സ്ക്രൂ ഡ്രൈവർ ഉണ്ട് കേട്ടോ, ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ ഉണ്ട്. ഇതിൻ്റെ പ്രൊപ്പല്ലറൊക്കെ നമുക്ക് മുറുക്കാനൊക്കെ ആയിട്ട്. പിന്നെ നമുക്ക് കുറച്ച് ലീഫുകളുണ്ട്, ഇതുണ്ടോ, കുറച്ച് ലീഫുകളുണ്ട്. നമുക്ക് എക്സ്ട്രാ ലീഫുകളൊക്കെ ഉണ്ട്. നമുക്ക് ഏതാണ്ട് 3 സെറ്റ് ലീഫ് നമുക്ക് ഈ കൂടെ ഉണ്ട് കേട്ടോ. യെസ്, ഇത് അപ്പോൾ 3 സെറ്റ് ലീഫ് നമുക്കുണ്ട്. പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്റ്റിക്കർ, അതുപോലെ അവരുടെ സ്റ്റിക്കർ മറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയാണ് നമ്മുടെ യഥാർത്ഥ സംഭവം കാണുന്നത്. യെസ്, അവൻ drone dji mini 4 pro. ശരിക്കും പറഞ്ഞാൽ ഒരു യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുമ്പോഴേ നമ്മൾ കുറച്ചും കൂടെ അത്ര യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുമ്പോഴേ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കും. ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ ആ കാഴ്ച കൂടെ നിങ്ങളെ കാണിക്കാമല്ലോ എന്നുള്ള ഒരു ചിന്താഗതി പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരും. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. കാരണം ഞാൻ ഈ അടുത്ത നാളൊക്കെ നമ്മുടെ വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്കൊരു സൂചന തന്നിട്ടുണ്ടാവുമായിരിക്കും, നമുക്കൊരു പുതിയ സാധനം വന്നിട്ടുണ്ട്, എന്നിട്ട് നമുക്കത് എടുക്കാം കേട്ടോ അടിപൊളിയായിട്ടെന്ന്. അപ്പം അങ്ങനെ മാറ്റിയിട്ടേക്കുവാണ്. സത്യത്തിൽ ഓടിക്കാനൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പം ഓൾറെഡി ഇത് അൺബോക്സിങ് ചെയ്തതാണ് ഞങ്ങളുടെ വീട്ടിൽ. അപ്പം ഞങ്ങളിത് അങ്ങനെ തുറന്നെടുത്തു. ഇതാണ് സാധനം, dji mini 4 pro. ഇതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് നമ്മുടെ ക്യാമറ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഇതുണ്ടോ, ഒരു ഗാർഡുണ്ട്, ഒരു സേഫ്റ്റി ഗാർഡുണ്ട്. അപ്പം ഫസ്റ്റ് നമ്മൾ ഈ സേഫ്റ്റി ഗാർഡ് നമ്മളങ്ങോട്ട് മാറ്റുവാണ്. അതുകൂടാതെ നമുക്ക് ഇതിൻ്റെ പ്രൊപ്പല്ലർ സംരക്ഷിക്കാൻ വേണ്ടി ഇതിൽ ഒരു സ്ട്രോങ് ഗാർഡുണ്ട് കേട്ടോ, സ്ട്രോങ് ഗാർഡുണ്ട്. അപ്പം അതും നമ്മൾ അങ്ങോട്ട് റിമൂവ് ചെയ്യാം. യെസ്, അതും റിമൂവ് ചെയ്തു. ഇനി നമ്മളത് ഇതിൻ്റെ ഈ ഒരു കാലില്ലേ, അടിയിലത്തെ കാല്, അതിങ്ങനെ ഇങ്ങനെ പൊക്കണം. ഇതുണ്ടോ, ഇങ്ങനെ പൊക്കി ഇങ്ങോട്ടാക്കണം. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ പൊക്കി മുമ്പോട്ടാക്കണം. അതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ.
ഇനി ഈ ബാക്കിലത്തെ കാല് ഒന്നും ചെയ്യേണ്ട, നേരെ ബാക്കിലേക്ക് ഇങ്ങനെ വലിച്ചു വെച്ചാൽ മതി, നേരെ ബാക്കിലേക്ക്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ അടുത്തിരിക്കുന്ന ഈ ഡ്രോണില്ലേ, ഈ ഡ്രോണിൻ്റെ ക്യാമറയിൽ ഇതിൻ്റെ പവർ ഓണായി കഴിയുമ്പോൾ നമ്മൾ പിടിക്കാനോ തൊടാനോ ഒന്നും പറ്റത്തില്ല. അത് പ്രത്യേകം അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരു എന്താ പറയുക, ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഒരു ബുഷ് വെച്ചിട്ടുണ്ട്. ആ ബുഷ് നമ്മൾ ഓൾറെഡി എടുത്ത് മാറ്റണം കേട്ടോ. ഇതുണ്ടോ, ഇത് മാറ്റിയതിന് ശേഷമാണ് നമുക്ക് പറപ്പിക്കാവുള്ളൂ. നമ്മുടെ ഡ്രോണിൻ്റെ ഉൾഭാഗം ഇതാണ് കേട്ടോ. അപ്പോൾ ബാറ്ററി ഇടുന്ന ഇങ്ങനെയാണ്. ഇത് ഈ എഴുത്തില്ലേ, ഈ എഴുത്ത് ടോപ്പിലേക്ക് നമ്മൾ കയറ്റണം. എന്നിട്ട് ഇവിടെ നമ്മൾ ലോക്ക് ചെയ്യണം. ഈ ലോക്കില്ലേ, ഈ രണ്ട് ലോക്ക് കറക്റ്റായിട്ട് വീഴാതെ ഡ്രോൺ നമുക്ക് പറപ്പിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇതിന് എൻ്റെ ഐഡിയയിലൊരു ചെറിയ ലൈറ്റുണ്ട്, അതെങ്ങനെയാണ് ഓണാക്കണതെന്ന് കുറിച്ച് എനിക്കറിയത്തില്ല. ഇത് രണ്ട് സെൻസർ, ഇത് സെൻസർ, ഇത് സെൻസർ, മൊത്തം 4 സെൻസറാണ് കേട്ടോ. അപ്പോൾ അതെ, നമ്മുടെ കൺട്രോളർ ഇതാണ് കേട്ടോ, നമ്മൾ ഡ്രോൺ കൺട്രോൾ ചെയ്യണേ. ഇതിനകത്താണ് സംഭവം എല്ലാം ഉള്ളത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഊരാം. പഴയ കൺട്രോൾ എന്ന് പറയുന്നത് ഫോണൊക്കെ സെപ്പറേറ്റ് വെച്ച് വേണം ചെയ്യാൻ. പക്ഷേ ഇതിന് സെപ്പറേറ്റ് അങ്ങനെ വെക്കണ്ട, ഓൾറെഡി ഇതിനകത്ത് ഇൻബിൽറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ജോയ്സ്റ്റിക്ക്. ഇതിൻ്റെ ബാക്കിലൊരു സാധനം കണ്ടോ, അതാണ് എൻ്റെ ജോയ്സ്റ്റിക്ക്. നമുക്ക് ആദ്യം അതും കൊണ്ട് എടുക്കാം. കണ്ടോ, ഇതാണ് ജോയ്സ്റ്റിക്ക് എന്ന് പറയുന്നത്. വളരെ തിന്നായിട്ടുള്ള ചെറിയൊരു സാധനമാണ്. അത് നമുക്കിത് ഇവിടെ അങ്ങോട്ട് സെറ്റ് ചെയ്യാം. യെസ്, രണ്ടാമത്തെ ജോയ്സ്റ്റിക്കും നമ്മളങ്ങനെ തന്നെ എടുത്തു. അത് നമ്മളിത് ഇവിടെ അങ്ങോട്ട് സെറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഓൾറെഡി നമുക്ക് ഡ്രോൺ പറപ്പിക്കാനുള്ള സംഭവങ്ങളൊക്കെ ആയി. എൻ്റെ മുഖം കിട്ടണ്ട, ഇതിലേക്ക് ഫോക്കസ് ചെയ്താൽ മതി. ഡ്രോൺ പറപ്പിക്കാനുള്ള സംഭവമൊക്കെ ആയി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഏരിയ കേട്ടോ. ഇതിങ്ങനെ നൂർത്തി വെക്കാം, ഇതും ഇങ്ങനെ നൂർത്തി വെക്കാം. നമുക്ക് ഇഷ്ടമുള്ള പൊസിഷനിൽ നമുക്കത് വെക്കാൻ പറ്റും. അപ്പോൾ കൺട്രോൾ ഓൾറെഡി ആയി. നമുക്കിതൊന്ന് ഓണാക്കാം. ഇത് ഓണാക്കണമെങ്കിൽ അപ്പോൾ നമ്മൾ ഡ്രോൺ ഓണാക്കാൻ പോവുകയാണ്. ഓണാക്കണമെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ ഒരു ബട്ടൺ ഉണ്ട്, ഇതുണ്ടോ? ഈ ബട്ടൺ ഇങ്ങനെ ഒന്ന് ഞെക്കണം. ഒന്ന് ഞെക്കുമ്പോൾ ലൈറ്റ് തെളിയും. ആ ലൈറ്റ് ഇതുണ്ടോ, ഒന്ന് ഞെക്കണം. ലൈറ്റ് കെട്ടണതിന് മുമ്പ് തന്നെ നമ്മൾ ഞെക്കി പിടിക്കണം.
അപ്പൊ ചാറല്ലേ?
ആയില്ലേ? അപ്പോൾ നമ്മുടെ ഡ്രോണ് പറപ്പിക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ ഇത് ക്രിയേറ്റ് ചെയ്യാനുണ്ട്. ഇവിടെ ഒരു 3 ഡോട്ടുണ്ട്. ഈ ഡോട്ടയിൽ ഇതുണ്ടോ, ഇതിൻ്റെ ഈ ഡ്രോണിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് തടസ്സങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒഴിവായി പോവും. അതുപോലെ തന്നെ എന്തെങ്കിലും തടസ്സം വേണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഡ്രോൺ ബ്രേക്ക് ഇടണമെങ്കിൽ അതിനുള്ള ഓപ്ഷനുണ്ട്. നമ്മൾ ബൈപ്പാസാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബൈപ്പാസിങ് നോർമലാണ് കൊടുത്തേക്കണത്. പിന്നെ റിട്ടേൺ ടു ഹോം പ്രസൻ്റ് ആണ് കൊടുത്തേക്കണത്. റിട്ടേൺ ടു ഹോം RTH എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അതായത് നമ്മുടെ ഈ കൺട്രോളായിട്ട് ഡ്രോൺ നഷ്ടപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ഡ്രോൺ ഓട്ടോമാറ്റിക്കായിട്ട് തിരിച്ച് തന്നെ വരും. അതുകൂടാതെ തന്നെ ഇതിനകത്ത് ആക്റ്റിറ്റ്യൂഡാണ്. നമുക്ക് മാക്സിമം 500 മീറ്റർ വരെ നമുക്ക് ഈ ഡ്രോണ് ഉയർത്താൻ പറ്റും കേട്ടോ. 500 മീറ്റർ വരെ. നമ്മളിപ്പോൾ 110 സെറ്റ് ചെയ്തിട്ടേക്കാണ്. കാരണം നമ്മൾ പഠിക്കുന്ന ആളായതുകൊണ്ട് നമുക്ക് അറിയത്തില്ലാത്തതുകൊണ്ടും നമ്മൾ 110 നമ്മൾ സെറ്റ് ചെയ്തിട്ടേക്കുവാണ്.
ഇതിൻ്റെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 20 കിലോമീറ്ററാണ് ഈ ഡ്രോണിൻ്റെ ഡിസ്റ്റൻസ് പറയണത് അവർ കമ്പനി പറയണത്. എൻ്റെ പൊന്നെ എങ്ങനെ കാണിച്ചേ, എൻ്റെ പൊന്നെ 20 പോയിട്ട് 2 കിലോമീറ്റർ പോലും ഞാൻ വിടില്ല കേട്ടോ. ഇത് ആകാശത്തിൽ പൊക്കുമ്പോൾ തന്നെ ചങ്കില് ഒരു തീയാണ്. അപ്പോൾ 20 കിലോമീറ്ററാണ് കമ്പനി ഡിസ്റ്റൻസ് പറയണത്. അതുപോലെ തന്നെ അതിൻ്റെ കാലിബ്രേഷനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാറ്ററി ഇൻഫോ ഉണ്ട്. ഇപ്പം നിലവിൽ നമുക്ക് ബാറ്ററി സ്റ്റാറ്റസ് നമുക്കിവിടെ കാണാൻ പറ്റും.
അത് പിടിച്ചോ.
ഇവിടെ ഒരു ബട്ടൺ കണ്ടോ, ഈ ബട്ടൺ H, ഇത് ബ്രേക്കാണ്. പ്രസ് ചെയ്ത് വെച്ചാൽ ബ്രേക്കും, അതുപോലെ H എന്ന് ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ ഡ്രോൺ എവിടെയാണോ അവിടെ നമുക്ക് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഹോം ലാൻഡിലേക്ക് വരും. പിന്നെ ഇവിടുത്തെ ബട്ടൺ എന്ന് പറയുന്നത് ഇത് സിനിമാറ്റിക്കായിട്ട് ഡ്രോൺ പോവും, ഇത് നമ്മൾ നോർമൽ സ്പീഡിൽ പോവും, ഇത് സ്പോർട്സ് സ്പീഡിൽ പോവും കേട്ടോ. അതിനനുസരിച്ച് നമുക്ക് മാറ്റിയിടാം. അപ്പം നമ്മൾ നോർമലിലാണ് ഇട്ടേക്കണത്. ഇത് പവർ ഓൺ ഓഫ് ബട്ടൺ. പിന്നെ ഈ ഒരു സംഭവം നിങ്ങൾ കണ്ടോ, നമ്മളെപ്പോഴും ഈ ഡ്രോൺ പറപ്പിക്കുന്നതിന് മുമ്പ് H എന്ന് പറയുന്ന ഈ സാധനം ഉണ്ടോ എന്ന് നോക്കണം. ഇതാണ് നമ്മുടെ ഹോം പോയിൻ്റ്. അതായത് നമ്മൾ ഈ കൺട്രോളുമായിട്ട് നിൽക്കുന്ന ഹോം പോയിൻ്റ് ഇതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഡ്രോൺ പോയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് തിരിച്ചു വരുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ലാൻഡ് ചെയ്യിപ്പിച്ച് തന്നെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. ഇത് അതിനെന്താ പറയണേ, RTH എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ് കേട്ടോ.
RTH.
എന്നെ കഴിഞ്ഞ് കൂടുതൽ എഞ്ചിന് പഠിച്ചിട്ടുണ്ടേ. റെക്കോർഡിങ്ങിന് ഇത് ഈ ബട്ടണില്ലേ, ഈ ബട്ടൺ ഫോട്ടോ എടുക്കാനും ഇത് റെക്കോർഡിനുമാണ് കേട്ടോ.
അല്ലല്ല, ഇത് ഫോട്ടോ എടുക്കാനും ഇത് റെക്കോർഡിങ്ങും ആയിട്ട്.
ഇത് റെക്കോർഡിങ്ങിനും ഇത് ഫോട്ടോ എടുക്കുവാനാണ്. പിന്നെ ഇതിൻ്റെ താഴെ ബട്ടണുണ്ട്. ഇത് നമുക്ക് ക്യാമറ സൂമിങ് ആണ്.
അല്ല, ക്യാമറ തിരിക്കാനല്ലേ?
നമുക്ക് അല്ലല്ല, ഇതുണ്ടോ,
ഓക്കെ ഓക്കെ.
ക്യാമറ സൂം ചെയ്യും, സൂമിങ് ആണ്.
അപ്പം
പിന്നെ ഈ ഒരു ബട്ടൺ എന്ന് പറയുന്നത് നമുക്ക് ക്യാമറ, ഇത് ക്യാമറയുടെ മൂവ്മെൻറ്റ്, അതായത് ക്യാമറ മേളിലേക്ക് വേണമെങ്കിൽ പൊക്കാം, താഴേക്ക് വേണമെങ്കിൽ പൊക്കാം, അങ്ങനെയുള്ളൊരു ഓപ്ഷനാണ്.
ഓക്കെ,
അത് ഈ ബട്ടണാണ്. ഇത് ഈ ബട്ടൺ ഇതാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതാണ് C1.
അത് കണ്ടില്ല.
ഈ ബട്ടൺ ഉണ്ടല്ലോ, ഈ ബട്ടൺ എന്ന് പറയുന്നത് നമുക്ക് ക്യാമറ ലെവല് താഴേക്ക്, ഫുള്ള് താഴേക്ക് നമുക്ക് കൊണ്ടുവരാം. താഴേക്ക് കൊണ്ടുവന്ന് നമുക്ക് ഉപയോഗിക്കാവുന്ന ബട്ടണാണ്. അതുപോലെ തന്നെ ഈ ബട്ടണില്ലേ ഇത്.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡ്രോണ് നമുക്ക് പോർട്ടബിളും എടുക്കാം, ഹൊറിസോണ്ടലും എടുക്കാം. അപ്പോൾ ഇതുണ്ട്, ഈ സ്ക്രീൻ നിങ്ങൾ കണ്ടില്ലേ, ഇത് പോർട്ടബിളാണ്, ഇതുപോലെ എടുക്കാം. ഇനി അടുത്ത സ്ക്രീൻ ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ, റീൽസ് ഇടുന്ന പോലെ നമുക്ക് എടുക്കാൻ പറ്റും. റീൽസ് ഇടുന്ന പോലെ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനുള്ള ബട്ടണാണ് ഇത്. ഇതുണ്ടോ, ഇത് ഞെക്കുമ്പോൾ ക്യാമറ തിരിഞ്ഞും ക്യാമറ തിരിഞ്ഞു വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഡ്രോണൊന്ന് പറപ്പിച്ചാലോ? ഇനിയും ഉണ്ട് ഒരുപാട് ഓപ്ഷൻസ്. സത്യത്തിൽ എനിക്കറിയത്തില്ല, ഞാൻ യൂട്യൂബൊക്കെ നോക്കിയാട്ടോ പഠിച്ചത്, അത് വേറെ സംഭവമാണേ. മഴയൊക്കെ അപ്പം അത്യാവശ്യം മാറിയിട്ടുണ്ട്. നമുക്ക് ഞാൻ പഠിച്ചത് വെച്ച് അങ്ങ് പൊക്കാം. കാരണം മഴ ആയതുകൊണ്ട് നമ്മളിത് നമ്മുടെ ഈ പള്ളിയുടെ ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് നമ്മൾ പൊക്കുന്നത്. കാരണം പുറത്ത് മൊത്തം മഴയാണ്. നിങ്ങൾ നോക്കി, ഈ ഞങ്ങൾ കാറിന് മേളിൽ ഒന്ന് വെച്ച് പൊക്കാൻ വേണ്ടിയൊക്കെ ശ്രമിച്ചതാണ്, പക്ഷെ മഴ ഓടി വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഒന്നെങ്കിൽ ടേക്ക് ഓഫ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഞെക്കി പിടിക്കാം കേട്ടോ.
വേണം, പൊക്കി തരാം. ഇവിടെ വെച്ച് റിട്ടേൺ ഹോം അടിക്കണ്ട അല്ലേ?
വേണ്ട, മണ്ടയിലെത്തും.
പൊങ്ങും.
ഓ,
ആണ് ഇതിൻ്റെ ബാറ്ററി ഹബ്ബ് കേട്ടോ. 3 ബാറ്ററി ഒരേ രീതി നമുക്ക് ചാർജ് ചെയ്യാം. പക്ഷെ നമ്മുടെ സാധാ ഫോണിൽ ഉപയോഗിക്കുന്ന ചാർജും കൊണ്ട് ചാർജ് ആകാൻ വേണ്ടി നല്ല താമസമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിന് വേണ്ടി സ്പെഷ്യൽ ചാർജ് മേടിക്കണം. ഏതാണ്ട് 1500 രൂപയൊക്കെ ആവും. പ്ലസ് നമ്മൾ മെമ്മറി കാർഡ് മേടിച്ചില്ല. നമ്മൾ മേടിക്കാൻ പോയപ്പോൾ നമുക്ക് ഇതിന് പറ്റിയ മെമ്മറി കാർഡ് കിട്ടിയില്ല. അപ്പോൾ അതും കൂടെ മേടിക്കണം. അതുകൂടെ മേടിച്ച് കൈയൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ആയി ഒന്ന് പ്രാക്ടീസ് ആയിട്ട് നമുക്ക് നല്ല കാഴ്ചകളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ചങ്ക് തീയാണേ. നമുക്കില്ലാത്ത ഒരു പൈസയിൽ നിന്ന് നമ്മൾ കണ്ടെത്തി മേടിച്ചേക്കണെയാണ് നമ്മളൊരു ആഗ്രഹത്തിന് വേണ്ടി. മക്കളും വൈഫും അച്ഛനും അമ്മയും അനിയനും എല്ലാവരും സപ്പോർട്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോ കണ്ടില്ലേ, ഞങ്ങളൊരു ഫാമിലി ചെറിയ ട്രിപ്പ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നോ? അപ്പം നമുക്ക് അധികം താമസിക്കാതെ ഡ്രോണിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ട് വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് idukki chillies media എന്നാണ്, അത് കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാനും ദേ ഏഞ്ചലും കൂടെ കൂടി ടാറ്റാ.
വീണ്ടും വരാം. Bye bye. അമ്മേ, മതി മതി, എടുത്ത് എടുത്ത്.